ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് സന്തോഷ് ട്രോഫിയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ കേരളം ഫൈനലിൽ തോറ്റു. ആരോട് തോറ്റു? ബംഗാളിനോട് അല്ലേ? അപ്പോൾ ഈ സന്തോഷ് ട്രോഫി മത്സരത്തിന്റെ പ്രത്യേകത, ഒരു കളി പോലും തോൽക്കാതെയാണ് നമ്മുടെ കേരള ടീം ഫൈനൽ വരെ എത്തിയത്. പക്ഷെ നിർഭാഗ്യവശാൽ ഫൈനലിൽ നമുക്ക് തോൽക്കേണ്ടി വന്നു. തോൽവി നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. ബംഗാൾ ഇത്തവണയും കിരീടം നേടിയിരിക്കുകയാണ്. നമുക്കറിയാം, സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയ ടീമാണ് ബംഗാൾ. ബംഗാളിന്റെ 33ാമത് സന്തോഷ് ട്രോഫി കിരീടമാണ് കേരളത്തെ തോൽപ്പിച്ചുകൊണ്ട് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു ചോദ്യമാണ്. ഇത് നമ്മുടെ ഈ കഴിഞ്ഞ SI mains എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ്, നമ്മൾ ഏതൊക്കെ ലെവലിൽ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ current affairs പഠിക്കണം എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ആഡ് ചെയ്തിരിക്കുന്നത്. ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് തെറ്റ്? അപ്പോൾ നാല് ഓപ്ഷൻസ്, നാല് പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ദുരന്ത ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഇന്ത്യയിൽ ദുരന്ത ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് നാഗാലാൻഡ്. 2023 കണക്കനുസരിച്ച് നോബൽ സമ്മാന ജേതാക്കൾക്കുള്ള പുതുക്കിയ സമ്മാനത്തുക 13 ദശലക്ഷം സ്വീഡിഷ് ക്രൗൺ ആണ്. 2023 കണക്കനുസരിച്ച് നോബൽ സമ്മാന ജേതാക്കൾക്കുള്ള പുതുക്കിയ സമ്മാനത്തുക 13 ദശലക്ഷം സ്വീഡിഷ് ക്രൗൺ ആണ്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ പുരസ്കാരമാണ് രാഷ്ട്രീയ വിജ്ഞാന പുരസ്കാരം. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ പുരസ്കാരമാണ് രാഷ്ട്രീയ വിജ്ഞാന പുരസ്കാരം. ഓസ്ട്രേലിയൻ ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ HS Prannoy റണ്ണറപ്പായി. ഓസ്ട്രേലിയൻ ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ HS Prannoy റണ്ണറപ്പായി. ഇതിലേതാണ് തെറ്റ്? ഇത് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഏതെങ്കിലും ഒന്ന് തെറ്റെന്ന് കണ്ടുപിടിക്കാനല്ല. ഓപ്ഷൻ എ വന്നിരിക്കുന്നത് പ്രസ്താവന ബി, സി എന്നിവ തെറ്റാണ്, എ, ഡി എന്നിവ ശരിയാണ്. ഓപ്ഷൻ ബി പ്രസ്താവന എ, ബി, സി എന്നിവ തെറ്റാണ്, ഡി ശരിയാണ്. ഓപ്ഷൻ സി പ്രസ്താവന ബി, ഡി എന്നിവ തെറ്റാണ്, എ, സി എന്നിവ ശരിയാണ്.
ഓപ്ഷൻ ഡി പ്രസ്താവന ബി തെറ്റാണ്. എ, സി, ഡി എന്നിവ ശരിയാണ്. നമുക്ക് ആ നാല് പ്രസ്താവനകളിലൂടെ ഒന്ന് കടന്നു പോകാം. ഇന്ത്യയിൽ ദുരന്ത ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമായി നാഗാലാൻഡ് മാറി. അത് ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് നാഗാലാൻഡ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത നിവാരണ അതോറിറ്റി ഏർപ്പെടുത്തിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? ദുരന്ത ഇൻഷുറൻസ് ആണ്. ദുരന്ത ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. 2023-ലെ കണക്കനുസരിച്ച് നൊബേൽ സമ്മാന ജേതാക്കൾക്കുള്ള പുതുക്കിയ സമ്മാനത്തുക 13 ദശലക്ഷം സ്വീഡിഷ് ക്രൗൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് തെറ്റാണ്. എത്രയാണ് പുതുക്കിയ സമ്മാനത്തുക? 1 കോടി 10 ലക്ഷമാണ്. 1 കോടി 10 ലക്ഷം സ്വീഡിഷ് ക്രൗൺ ആണ് 2023-ലെ കണക്കനുസരിച്ച് നൊബേൽ സമ്മാന ജേതാക്കൾക്കുള്ള പുതുക്കിയ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ പുരസ്കാരമാണ് രാഷ്ട്രീയ വിജ്ഞാന പുരസ്കാരം. ഇത് ശരിയാണ്. 2024 ജനുവരി മുതലാണ് ഇത്തരത്തിലൊരു പുരസ്കാരം ഏർപ്പെടുത്തിയത്, 2024 ജനുവരിയിൽ. പക്ഷെ ഇത് നൽകിയത് 2024 ഓഗസ്റ്റ് 23-നാണ്. 2024 ഓഗസ്റ്റ് 23, ഓഗസ്റ്റ് 23-നാണ് ഇത് നൽകി തുടങ്ങിയത്. നമ്മുടെ ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് 23 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓഗസ്റ്റ് 23-നാണ് ഈ പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത്. ആദ്യമായി കിട്ടിയ വ്യക്തിയുടെ പേര് പറയുന്നില്ല, കാരണം ഏകദേശം ഒരു 10-31ഓളം പേർക്കാണ് ആദ്യമായിട്ട് ഈ പുരസ്കാരം നൽകിയത്. ഓസ്ട്രേലിയൻ ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ HS Prannoy റണ്ണറപ്പായി. ഇതും ശരിയാണ്, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണിത്. ഓസ്ട്രേലിയൻ ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ HS Prannoy runner-up ആയിരിക്കുകയാണ്. ചൈനയുടെ വെങ് ഹോങ്യാങ് ആണ് വിജയി. ആരാണ്? വെങ് ഹോങ്യാങ്. വെങ് ഹോങ്യാങ്, ചൈനയുടെ വെങ് ഹോങ്യാങ് ആണ് വിജയിയായത്. വിജയിയായത് ചൈനയുടെ വെങ് ഹോങ്യാങ് ആണ്. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റ്? ബി ആണ് തെറ്റല്ലേ? ബി സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. എ, സി, ഡി എന്നിവ ശരിയാണ്. ഇനി നമ്മുടെ ഓപ്ഷൻസിലേക്ക് നമുക്ക് പോകാം. ബി തെറ്റാണ്, എ, സി, ഡി എന്നിവ ശരിയാണ്. അത് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഇവിടെ ആൻസർ ആയി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നൊബേൽ സമ്മാനത്തുക, പുതുക്കിയ നൊബേൽ സമ്മാനത്തുക ആരും മറക്കരുത്. 1 കോടി 10 ലക്ഷം സ്വീഡിഷ് ക്രൗൺ ആണ് പുതുക്കിയ നൊബേൽ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സന്തോഷ് ട്രോഫിയിലേക്ക് പോകാം. അത്ര സന്തോഷത്തോടെയല്ല നമ്മൾ സന്തോഷ് ട്രോഫിയിലേക്ക് പോകുന്നത്, എന്നിരുന്നാലും നമുക്ക് പഠിക്കാതെ പറ്റില്ല.
33-ാം കിരീടവുമായി സന്തോഷ് ട്രോഫിയിൽ തിളങ്ങി ബംഗാൾ. 8ാം സന്തോഷ് ട്രോഫി കിരീടമെന്ന കേരളത്തിന്റെ മധുര സ്വപ്നത്തെ ഇഞ്ചുറി ടൈമിൽ നേടിയ ഗോളിൽ തകർത്ത് 33-ാം വട്ടവും ചാമ്പ്യന്മാരായി ബംഗാൾ. ഇപ്പൊ ഫുട്ബോൾ കാണുന്നവർക്കറിയാം ഇഞ്ചുറി ടൈം എന്താണ്. സാധാരണ ഒരു ഫുട്ബോളിന്റെ ടൈം എന്ന് പറയുന്നത് 90 മിനിറ്റ് ആണ്. 90 മിനിറ്റ് ആകുമ്പോഴത്തേക്കും എക്സ്ട്രാ ടൈം നൽകുന്നു. അവർ ഈ കളിയുടെ സമയത്ത് കുറച്ച് ടൈം എന്ത് ചെയ്യുന്നു, ചില ഇഞ്ചുറികൾ കാരണവും അല്ലെങ്കിൽ മറ്റു ചില വാക്കുതർക്കങ്ങൾ കാരണവും ഒക്കെ കുറച്ച് ടൈം അവർക്ക് നഷ്ടപ്പെടുന്നു. ആ സമയം ഒരു എക്സ്ട്രാ ടൈമായിട്ട് നൽകുന്നു. ആ എക്സ്ട്രാ ടൈമിൽ അടിച്ച ഒരു ഗോളിലാണ് നമ്മുടെ ബംഗാൾ കേരളത്തെ തോൽപ്പിച്ചത്. 33-ാം വട്ടമാണ് ബംഗാൾ ചാമ്പ്യൻ ആകുന്നത്. നമ്മുടെ കേരളത്തിന്റെ 8ാമത്തെ കിരീടമാണ് നഷ്ടമായത്. അതായത് കേരളം ആകെ 7 കിരീടങ്ങളാണ് സന്തോഷ് ട്രോഫിയിൽ നേടിയിട്ടുള്ളത്. ഹൈദരാബാദിലെ GMC Balayogi stadium വേദിയായ ഫൈനലിൽ രണ്ടാം പകുതിയുടെ അധിക സമയത്ത് നേടിയ ഗോളിന്റെ പിൻബലത്തിൽ 1-0 ബംഗാൾ കിരീടമുറപ്പിച്ചത്. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ്. എന്ന് വെച്ചാൽ ഈ ഫുട്ബോൾ കളി കാണുന്നവർക്കറിയാം, ഇതുവരെയും ഒരു കളിയും തോൽക്കാതെയാണ് നമ്മുടെ കേരളം ഫൈനലിൽ എത്തിയത്. 90 മിനിറ്റ് വരെയും, അവസാന 90 മിനിറ്റ് വരെയും നമ്മൾ പൊരുതി നിന്നു. പക്ഷേ അവസാനത്തെ ഇഞ്ചുറി ടൈമിൽ നിർഭാഗ്യവശാൽ ബംഗാൾ ഒരു ഗോളടിക്കുന്നു. ആ ഒരു ഗോളിൽ നമ്മൾ കീഴടങ്ങുകയാണ്. ബംഗാളിന് നമ്മൾ കീഴടങ്ങുകയാണ്. 33-ാം കിരീടം ബംഗാൾ നേടി സന്തോഷത്തോടെ സന്തോഷ് ട്രോഫിയുമായി പോയി. രണ്ടാം പകുതിയുടെ അധിക സമയത്ത് റോബിഹ നസ്ദയാണ് ബംഗാളിന്റെ കിരീടമുറപ്പിച്ച ഗോൾ നേടിയത്. റോബിക നസ്ദയാണ് ബംഗാളിന്റെ കിരീടമുറപ്പിച്ച ഗോൾ നേടിയത്. ആ കിരീട ഗോൾ അടിച്ചത് ആരാണ്? റോബിഹ നസ്ദയാണ്. രണ്ടാം പകുതിയുടെ അധിക സമയത്ത് റോബി ഹൻസ്ദയാണ് ബംഗാളിന്റെ കിരീടമുറപ്പിച്ച ഗോൾ നേടിയത്. അപ്പോ ആരാണ് ആ കിരീട ഗോൾ അടിച്ച വ്യക്തി? ആരാണ്? റോബി ഹൻസ്ദ. റോബി ഹൻസ്ദയാണ് ആ കിരീട ഗോൾ ഉറപ്പിച്ച് എന്ത് ചെയ്തത്? ബംഗാളിനെ 33-ാം കിരീടത്തിലേക്ക് നയിച്ചത്. ടൂർണമെന്റിൽ ആകെ 12 ഗോൾ നേടിയ റോബി ഹൻസ്ദയാണ് ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ. അപ്പോ സന്തോഷ് ട്രോഫി ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായ വ്യക്തി കൂടിയാണ് ആര്? റോബി ഹൻസ്ദ. ആകെ 12 ഗോളാണ് നമ്മുടെ റോബി ഹൻസ്ദ നേടിയത്. അപ്പൊ റോബി ഹൻസ്ദ ബംഗാളിന്റെ ഫുട്ബോൾ താരമാണ് എന്നുകൂടി ഓർക്കുക. ബംഗാൾ ടീമിലാണ് റോബി ഹൻസ്ദ കളിച്ചത്. ഇത്തവണ സന്തോഷ് ട്രോഫിയിൽ കേരളം വഴങ്ങുന്ന ആദ്യ തോൽവിയാണ് ഫൈനലിലേത്. ഇത്തവണ സന്തോഷ് ട്രോഫിയിൽ കേരളം വഴങ്ങുന്ന ആദ്യ തോൽവിയായിരുന്നു ഫൈനലിലേത്. 33-ാം തവണയാണ് ബംഗാൾ സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടുന്ന ടീം എന്ന് പറയുന്നത് ബംഗാളാണ്. 33-ാം തവണയാണ് ബംഗാൾ ഇത്തവണ 2024 കിരീട നേട്ടവുമായി മുന്നേറുന്നത്. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായ ടീം കൂടിയാണ് ബംഗാൾ. ബംഗാളിന്റെ 42-ാം ഫൈനലായിരുന്നു. തിരിഞ്ഞു പോകരുത്, 33-ാം സന്തോഷ് ട്രോഫി കിരീടമായിരുന്നു. എന്നാൽ 42-ാം ഫൈനൽ മത്സരമാണിത്. 42 തവണ ബംഗാൾ സന്തോഷ് ട്രോഫി ഫൈനൽ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തവണ ഇരു ടീമും ഫൈനലിൽ മുഖാമുഖം വന്നപ്പോൾ കേരളത്തിനായിരുന്നു വിജയം. കഴിഞ്ഞ 2 തവണയും കേരളമായിരുന്നു വിജയി. 16 തവണ ഫൈനലിലെത്തിയ കേരളത്തിന്റെ 9ാം തോൽവിയാണിത്. അപ്പോൾ കേരളം 16 തവണ ഫൈനലിലെത്തി, നമ്മുടെ 9ാമത്തെ തോൽവിയാണിത്. 9ാമത്തെ തോൽവിയാണ്. കേരളം ആകെ 7 തവണയാണ് സന്തോഷ് ട്രോഫി കിരീടം നേടിയത്. 8ാമത്തെ ട്രോഫിയാണ് നമുക്ക് ഈ കളിയിൽ നഷ്ടപ്പെട്ടത്. വരുന്നു സ്കിൻ ബാങ്ക്. ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്കിൻ ബാങ്ക് വരെയാണ്. നമുക്ക് പലതരം ബാങ്കുകളുണ്ട്, ബ്ലഡ് ബാങ്ക് ഉണ്ട്, ജീൻ ബാങ്ക് ഉണ്ട്. ഇപ്പോൾ ഇതാ അടുത്തതായി വരുന്നു എന്താണ്? Skin bank. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് സ്കിന്ന് മാറ്റി വെക്കണമെങ്കിൽ സ്കിൻ ബാങ്കുമായി ബന്ധപ്പെട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തിനാണ്? നമുക്കറിയാം, ഈ പൊള്ളലേൽക്കുക, പൊള്ളലേറ്റിട്ടും മറ്റു ചില ആക്സിഡന്റിലൂടെയൊക്കെ നമുക്ക് തൊലിപ്പുറത്തുണ്ടാകുന്ന കേടുപാടുകൾ അല്ലേ, നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ ഫലപ്രദമായ ഒന്നാണ് ഈ സ്കിൻ ബാങ്ക് എന്ന് പറയുന്നത്. എന്താണെന്ന് നോക്കാം. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഓർക്കുക, സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഒരു സ്കിൻ ബാങ്ക് വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ് ആണ്. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്. അവയവദാന പ്രക്രിയയിലൂടെ ത്വക്ക് ലഭ്യമാക്കാനായി കെ സോട്ടോയുടെ, എന്താണ് കെ സോട്ടോ? എന്താണ് K SOTTO? K SOTTO Kerala State Organ and Tissue Transplant Organisation. അപ്പൊ എന്താണ് കെ സോട്ടോ? ഒരു പക്ഷേ നമുക്കിനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാം. എന്താണ് പൂർണ്ണ രൂപം എഴുതുക. കെ സോട്ടോയുടെ പൂർണ്ണ രൂപം നമുക്ക് കേൾക്കുമ്പോൾ എ ഓട്ടോ എന്ന് തോന്നും. എ ഓട്ടോ അല്ല, കെ സോട്ടോ. എന്താണ് K SOTTO? Kerala State Organ and Tissue Transplant Organisation. Kerala State Organ and Tissue Transplant Organisation ആണ് കെ സോട്ടോ. അപ്പോൾ ഈ കെ സോട്ടോയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് നമുക്ക് അവയവദാന പ്രക്രിയയ്ക്ക് കെ സോട്ടോയുടെ അനുമതി വേണം. അവയവദാന പ്രക്രിയയ്ക്ക് എന്തെല്ലാം പ്രൊസീജിയേഴ്സ് ഉണ്ടോ അത്തരം പ്രൊസീജിയറുകളിലൂടെ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, ഇതുപോലെ സ്കിൻ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയും നമുക്ക് നടത്താനാകും. കാര്യം എന്ന് വെച്ചാൽ ഇതിനെ മിസ്യൂസ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. ഒരു പക്ഷേ എല്ലാവരും ചെയ്യണമെന്നില്ല, കുറച്ച് എന്താണ് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ചിലരെങ്കിലും കറുത്തു പോയിട്ടുള്ളവർ ഇത്തരത്തിലൊരു വാർത്തയെ കേൾക്കുകയാണെങ്കിൽ നമുക്കുള്ള എന്താണ് സ്കിൻ മാറ്റിയിട്ട് വെളുത്തത് വെക്കാം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും അല്ലേ? അതൊന്നും നല്ലതല്ല. ഇതെന്താണ്? ഇതൊരു മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു മെഡിക്കൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ മാറ്റി വെക്കണമെങ്കിൽ ചെയ്യാം. പലരും പൊള്ളലേറ്റ്, നമ്മുടെ ആസിഡ് ആക്രമണമായാലും മറ്റ് തീപ്പൊള്ളലേറ്റവരായാലും സമൂഹത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ആശ്വാസമാണ് ഇത്തരത്തിലൊരു സ്കിൻ ബാങ്ക് ഒക്കെ. അപ്പോൾ KSOTO എന്ന് വെച്ചാൽ Kerala State Organ and Tissue Transplant Organisation ആണ് KSOTOയുടെ പൂർണ്ണരൂപം. അപ്പോൾ KSOTOയുടെ അംഗീകാരം വേണം. അവയവദാന പ്രക്രിയയിലൂടെ ത്വക്ക് ലഭ്യമാകാനായി KSOTOയുടെ അനുമതി ആവശ്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൂടി സ്കിൻ ബാങ്ക് സ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ അടുത്തതായി ഇനി വരാൻ പോകുന്നത് എവിടെയാണ്? നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലും സ്കിൻ ബാങ്ക് ആരംഭിക്കാനുള്ള നടപടികൾ തുടങ്ങി. ശരീരത്തിലെ ത്വക്ക് ശേഖരിച്ച് അത് പ്രിസർവ് ചെയ്ത് വെച്ച് ആവശ്യമുള്ള രോഗികൾക്ക് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വെച്ച് പിടിപ്പിക്കുകയാണ് സ്കിൻ ബാങ്കിലൂടെ ചെയ്യുന്നത്. അപകടങ്ങളിലും പൊള്ളലേറ്റും ത്വക്കിന് കേടുപാട് സംഭവിച്ചവർക്ക് പകരം ത്വക്ക് വച്ച് പിടിപ്പിച്ചാൽ അണുബാധയുണ്ടാകാതെ നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനാകും. കൂടാതെ രോഗിയെ വൈരൂപ്യത്തിൽ നിന്നും രക്ഷിക്കാനുമാകും. അപ്പോൾ എന്താണ്, നമുക്കറിയാം നമ്മുടെ സ്കിൻ എന്താണ്, നമ്മളെ ബാഹ്യ ചുറ്റുപാടിൽ നിന്നും നമ്മുടെ ശരീരത്തിന് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന ലെയർ ആണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ സ്കിൻ ഇല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അല്ലെ? നമുക്ക് ഉള്ളിലോട്ടൊക്കെ ഒത്തിരി ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള അണുബാധകൾ, ഇൻഫെക്ഷനൊക്കെ തടയാൻ ഈ ഇത്തരം എന്താണ് സ്കിൻ വെച്ച് പിടിപ്പിക്കുന്ന രീതികളൊക്കെ നമുക്ക് ഏറെ സഹായകരമാകും. കാശ്മീരിലെ കേബിൾ റെയിൽവേ പാലം ഭാരം വഹിച്ചുള്ള പരീക്ഷണം വിജയം. ഇന്ത്യയിലെ ആദ്യ കേബിൾ റെയിൽവേ പാലമാണ് അഞ്ചി ഘാട്ട്. ഏതാണ്? അഞ്ചി ഘാട്ടാണ് ഇന്ത്യയിലെ ആദ്യ കേബിൾ റെയിൽവേ പാലം. 272 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം. ഓർക്കുക, ഞാൻ വീണ്ടും പറയുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കുക. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത നൊബേൽ സമ്മാനത്തിന്റെ പുതുക്കിയ സമ്മാനത്തുകയാണ് PSC ചോദിച്ചത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. 272 കിലോമീറ്റർ ആണ് നമ്മുടെ ഈ ആദ്യത്തെ കേബിൾ റെയിലിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഇത് ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ ലിങ്ക് പ്രോജക്റ്റ് ആണ്. ഏതൊക്കെ സ്ഥലത്തെയാണ് ലിങ്ക് ചെയ്യുന്നത്? Udhampur Srinagar Baramulla rail link project ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ അഞ്ചിഘാട്ട് പ്രോജക്ട്. റിയാസി കത്ര സെക്ഷനിലാണ് ഈ കേബിൾ പാലം. റിയാസി കത്ര സെക്ഷനിലാണ് കേബിൾ പാലം. ജമ്മു കാശ്മീരിലെ അഞ്ചിഘാട്ട് കേബിൾ പാലത്തിൽ ഗുഡ്സ് ട്രെയിൻ പരീക്ഷണവും വിജയിച്ചു. അപ്പോൾ നമ്മുടെ ഗുഡ്സ് ട്രെയിൻ പരീക്ഷണവും അഞ്ചിഘാട്ട് കേബിൾ പാലത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം നിലവിൽ വരുന്നത് അഞ്ചിഘഡിലാണ്. ഇത് ജമ്മു കാശ്മീരിലാണെന്ന് കൂടി ഓർക്കുക. രണ്ട് മലകളെ ബന്ധിപ്പിച്ച് കേബിൾ സ്ഥാപിച്ചതാണ് പാലം. അപ്പൊ രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കേബിൾ സ്ഥാപിച്ചതാണ് ആ പാലം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ രണ്ട് മലകളെയാണ് തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ശ്രീനഗറിനെ ഉധംപൂരുമായും ബരാമുള്ളയുമായും ബന്ധിപ്പിക്കുന്നു. ശ്രീനഗറിനെ ഉധംപൂരുമായും ബരാമുള്ളയുമായും ഈ പദ്ധതി ബന്ധിപ്പിക്കുന്നു. സർവീസ് 2025 ഏപ്രിലിൽ തുടങ്ങാനാണ് ശ്രമം. അപ്പൊ ഇപ്പൊ നടക്കുന്നത് ട്രയലാണ്. 2025 ഏപ്രിലോട് കൂടി ഇതിന്റെ സർവീസ് ആരംഭിക്കുന്നു. 2017-ൽ നിർമ്മാണം തുടങ്ങി. 2017-ലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. 473.25 മീറ്റർ നീളവും 193 മീറ്റർ ഉയരവുമാണ് ഇതിനുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി. പല ക്ലാസ്സുകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും പറയുന്നത് നമുക്ക് മന്ത്രിമാരും വകുപ്പുകളും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി. ജിമ്മി കാർട്ടർക്ക് വിട. യുഎസിന്റെ 39ാമത് പ്രസിഡന്റും സമാധാന നൊബേൽ ജേതാവുമായ ജിമ്മി കാർട്ടർ അന്തരിച്ചു. യുഎസിന്റെ 39ാമത് പ്രസിഡന്റും സമാധാന നൊബേൽ ജേതാവുമായ ജിമ്മി കാർട്ടർ അന്തരിച്ചു. 2018-ൽ 94-ാം വയസ്സിൽ അന്തരിച്ച ജോർജ് HW ബുഷിന് ശേഷം ജീവിച്ചിരിക്കുന്ന മുൻ പ്രസിഡന്റുമാരിൽ ഏറ്റവും പ്രായം ചെന്നയാളാണ് കാർട്ടർ. അപ്പൊ എന്താണ്, നമ്മുടെ ജോർജ് ബുഷിന് ശേഷം 94-ാം വയസ്സിലാണ് ജോർജ് ബുഷ് അന്തരിക്കുന്നത്. ജോർജ് ബുഷിന് ശേഷം ഏറ്റവും പ്രായം ചെന്ന ആൾ, ഏറ്റവും പ്രായം കൂടിയ, ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു ജിമ്മി കാർട്ടർ. ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച US president Jimmy Carter ആണ്. ജിമ്മി കാർട്ടർ അന്തരിക്കുന്നത് അദ്ദേഹത്തിന്റെ 100-ാമത്തെ വയസ്സിലാണ്. 100 വയസ്സ് പൂർത്തിയാക്കിയ ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് ജിമ്മി കാർട്ടർ. അപ്പോൾ അതിൽ നിന്നും ഓർക്കാം, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച US president ആണ് ജിമ്മി കാർട്ടർ. ഡെമോക്രാറ്റ് പാർട്ടി ജേതാവായിരുന്ന കാർട്ടർ 1977 മുതൽ 81 വരെയാണ് പ്രസിഡന്റ് ആയിരുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആ ടൈം പീരീഡ് ഓർത്ത് വെക്കുക. ഡെമോക്രാറ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു ജിമ്മി കാർട്ടർ. 1977 മുതൽ 1981 വരെയാണ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചത്. രാജ്യാന്തര സംഘർഷങ്ങളിലെ മധ്യസ്ഥ ഇടപെടലുകൾക്കും സമാധാന ശ്രമങ്ങൾക്കുമായി 2002-ലാണ് ജിമ്മി കാർട്ടർക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. 2002-ൽ നൊബേൽ സമ്മാനം ലഭിച്ചു. ഇസ്രായേൽ ഈജിപ്ത് സംഘർഷം അവസാനിപ്പിച്ച് കാർട്ടറുടെ മധ്യസ്ഥതയിൽ ഒപ്പിട്ട ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി ഏതാണ്? ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി ലോക ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജിമ്മി കാർട്ടർ അന്തരിച്ച സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി. എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇസ്രായേൽ ഈജിപ്ത് സംഘർഷം അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി. ഇത് ജിമ്മി കാർട്ടറുടെ മധ്യസ്ഥതയിലാണ് ഒപ്പുവെച്ചത്. പൂർണ്ണ നയതന്ത്ര പദവി നൽകി ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്തിയതിന് നേട്ടമായെങ്കിലും 1979 ഇറാനിലെ US എംബസിയിലുണ്ടായ ബന്ദി സംഭവം, ഏതാണ്? ബന്ദി സംഭവവും US-നെ അക്കാലത്ത് ബാധിച്ച കടുത്ത ഊർജ സാമ്പത്തിക പ്രതിസന്ധികളും പ്രതിച്ഛായ കെടുത്തി. നമ്മുടെ ജിമ്മി കാർട്ടറുടെ പ്രതിച്ഛായ കെടുത്തിയ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, US-നെ ബാധിച്ച കടുത്ത ഊർജ സാമ്പത്തിക പ്രതിസന്ധി. മറ്റൊന്നെന്താണ്? ഇറാനിലെ US എംബസിയിലുണ്ടായ ബന്ദി സംഭവം. 1924 ഒക്ടോബർ 1-ന് ജോർജിയയിലെ പ്ലെയിൻസിലായിരുന്നു ജിമ്മി കാർട്ടറുടെ ജനനം. 1962 ജോർജിയ സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ രാഷ്ട്രീയത്തിൽ സജീവമായി. 1971 അദ്ദേഹം ഗവർണറാകുന്നത്. 1976 തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജെറാൾഡ് ഫോർഡിനെയാണ് ജിമ്മി കാർട്ടർ പരാജയപ്പെടുത്തിയത്. ആരെയാണ്? ജെറാൾഡ് ഫോർഡ്. ജെറാൾഡ് ഫോർഡിനെയാണ് ജിമ്മി കാർട്ടർ പരാജയപ്പെടുത്തി പ്രസിഡന്റ് ആകുന്നത്. 1980 റൊണാൾഡ് റെയ്ഗനോട് തോറ്റ വ്യക്തിയാണ്. 1980 റൊണാൾഡ് റീഗനോട് തോറ്റ വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ ജിമ്മി കാർട്ടർ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ നമുക്കറിയാം 2025 ജനുവരി 20-നാണ് നമ്മുടെ അടുത്ത US president സ്ഥാനമേൽക്കുന്നത്. അതിന്റെ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഡിസംബറിലാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. 1981 വരെയായിരുന്നു ജിമ്മി കാർട്ടറുടെ കാലാവധി. 1980 അദ്ദേഹം റൊണാൾഡ് റീഗനോട് പരാജയപ്പെട്ടു. അതിന്റെ അർത്ഥം എന്താണ്? 81 അടുത്ത പ്രധാനമന്ത്രിയായി വരുന്നത് റൊണാൾഡ് റീഗൺ ആയിരുന്നു. അതാണ് ആ കാലാവധി അങ്ങനെ വരുന്നത് അല്ലേ. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ നിലവിൽ വരുന്നത് ഒല്ലൂർ മണ്ഡപത്തിലെ പുത്തൂരാണ്. തൃശൂർ ജില്ലയിലെ ഒല്ലൂർ മണ്ഡപത്തിലെ പുത്തൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ നിലവിൽ വരുന്നത്. 338 ഏക്കറിൽ 380 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. അപ്പൊ ഈ ചിലവഴിച്ചത് എത്ര എന്നൊക്കെ ഓർത്തിരിക്കുക. ഇതൊക്കെ നമുക്ക് PSC ചോദിക്കുന്നുണ്ട്. 338 ഏക്കറിൽ 380 കോടി രൂപ ചെലവഴിച്ചാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ ഒല്ലൂർ മണ്ഡപത്തിലെ പുത്തൂരിൽ നിർമ്മിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക് കൂടിയാണ് ഒല്ലൂർ മണ്ഡപത്തിലെ പുത്തൂര്. ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ NHRC ചെയർപേഴ്സണായി ചുമതലയേറ്റു. എന്താണ്? Justice V Ramasubramanian NHRC ചെയർപേഴ്സണായി ചുമതലയേറ്റു. ഒരു പക്ഷേ ഇനി വരുന്ന പരീക്ഷകളിൽ ഇങ്ങനെയായിരിക്കും ചോദിക്കുക, NHRC ചെയർമാനായി അടുത്തിടെ ചുമതലയേറ്റ വ്യക്തി ആര്? NHRC നമ്മൾ നോക്കുമ്പോൾ NHRC അത് ഏത് സംഘടനയാണെന്ന് കൂടി എനിക്കറിയില്ല, അതുകൊണ്ട് ഈ ചോദ്യം എനിക്കറിയില്ല. NHRC എന്താണ്? National Human Right Commission. NHRC, National Human Right Commission, മലയാളത്തിൽ പറഞ്ഞാൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി അടുത്തിടെ ചുമതലയേറ്റ വ്യക്തിയാണ് ആര്? വി രാമസുബ്രഹ്മണ്യൻ. ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. ഓർക്കുക, ക്വസ്റ്റ്യൻ ഏതൊക്കെ രീതിയിൽ ചോദിക്കുമെന്ന് നമുക്കൊരു പിടുത്തവുമില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മളൊന്ന് ടെൻഷനായി കഴിഞ്ഞാൽ നമുക്ക് പിടികിട്ടത്തില്ല ഈ NHRC മനുഷ്യാവകാശ കമ്മീഷനാണ് എന്ന കാര്യം നമ്മൾ ഓർക്കാതെ പോകും. അപ്പൊ അതിനാണ് ഇങ്ങനെ തന്നെ കൊടുത്തത്. ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ NHRC ചെയർപേഴ്സണായി ചുമതലയേറ്റു. കേരളത്തിന്റെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് നമ്മുടെ കേരളത്തിന്റെ പുതിയ ഗവർണർ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ഫാക്ടുകളുമായി വീണ്ടും കാണാം. Thank.